ഫ്രണ്ട്സ്, പപ്പീസിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അവർ ഇങ്ങനെ തല്ലുപിടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് വെറുതെ എടുത്തതാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു ആദ്യം ഷോർട്സായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എടുത്തെടുത്ത് വലിയ വീഡിയോ ആയിപ്പോയി. അപ്പോൾ പിന്നെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. ലൈക്ക് ചെയ്യണേ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നും കൂടെ കൂട്ടായിട്ട് എല്ലാവരും നിൽക്കണേ. ഫ്രണ്ട്സ്, പപ്പീസ് രാവിലെ നല്ല ഉഷാറാണ്, തല്ലുപിടുത്തം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തണുപ്പാണ്, ചെറുതായിട്ട് തണുപ്പ് തുടങ്ങി. ഹൈദരാബാദാണ് സ്ഥലം. പപ്പീസ് തല്ലുപിടിക്കുന്ന സ്ഥലത്ത് കുറച്ച് വെയിലായിട്ടുണ്ട്. നല്ലതാണ് രാവിലെ ഒന്ന് എക്സസൈസ് ചെയ്യും പോലെ. ഇതാ കണ്ട, ഒരാളിനെ കാണാനില്ല, ആൾ റെസ്റ്റ് ചെയ്യണം തോന്നുന്നു. കാലിന് മുറിവുള്ള പപ്പിയാണ്, കാണാനില്ല. ആൾ ഉറങ്ങുമായിരിക്കും. ഇവരുടെ കളികളൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കേട്ടോ, നമുക്ക് സമയം പോകണത് അറിയത്തില്ല. ഇത് പിള്ളേർ അവർക്ക് ഫ്രിഡ്ജിൻ്റെ കവർ കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു വീടാണ് കേട്ടോ. അത് മിസ്സായി. ഞാൻ അതിനകത്തോട്ട് അവൻ ഓടിക്കയറുന്ന വീഡിയോ എടുത്തില്ല. കൂട് തല്ലി പൊളിക്കുകയാണ്. അതിനകത്ത് കിടന്ന് രണ്ടാളും കൂടെ ഗുസ്തി, കൂടനങ്ങുന്നുണ്ടാ. പൊരിഞ്ഞ അടിയാണ് അതിനുള്ളിൽ നടക്കുന്നത്. ഇപ്പോൾ കവറിന് വെളിയിലിറങ്ങിയാണ് തല്ലുപിടുത്തം. പിള്ളേരൊരു ചാക്ക് വെച്ചിട്ടുണ്ട്, അത് കടിച്ചു കീറാനായിട്ടുള്ള ഒരു ശ്രമം ഒരാളുടെ. എൻ്റെ കണ്ട കീറി പറിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇത് ഇവിടെ ഒരു ചവറ് പെറുക്കി വരും, ഇത് വേസ്റ്റെല്ലാം എടുത്തുകൊണ്ട് ഒരാൾ വരും. പക്ഷേ ആൾ എന്ത് കാരണം കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. മുന്നേ ഈ പട്ടിക്ക് കൊടുക്കാൻ പ്ലേറ്റെല്ലാം വെച്ചിരുന്നു, അതെല്ലാം എടുത്തുകൊണ്ട് പോയി കളഞ്ഞു. അപ്പം ഞാൻ ചോദിക്കായിരുന്നു, നിങ്ങളാണ് എടുത്തത്? അന്ന് മുതൽ അങ്ങേർക്ക് എൻ്റെ അടുത്തൊരു ചെറിയ കലിപ്പുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം നമ്മളെന്തെങ്കിലും സാധനങ്ങളൊക്കെ പ്ലാസ്റ്റിക്കുകളൊക്കെ വച്ചിരിക്കുന്നതൊക്കെ എടുക്കുന്നില്ല. അല്ലെങ്കിൽ അപ്പോഴന്നെ വണ്ടി നിർത്തി എല്ലാം പെറുക്കി കൂട്ടിക്കൊണ്ട് പോകും. ഇപ്പം നല്ല പിള്ള ചമഞ്ഞൊന്നും എടുക്കുന്നില്ല.
ഇതാണ് അവരെ പരിപാടി. നമ്മളാരെങ്കിലും നടന്നു പോകണമെങ്കിൽ നമ്മളെ ഉരുട്ടി തള്ളിയിടാൻ നോക്കും. ഒരു വയസ്സായ ആൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരെ കാലിൻ്റെ അടുത്തൂടെ ചുറ്റിപ്പറ്റി ഞാൻ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വീഴാനും പോയി. പിന്നെ അത് മാത്രമല്ല, ഈ പപ്പീസിനെ അവരെ പെടലിക്ക് തന്നെ ചവിട്ട് എൻ്റെ കാല് കൊണ്ട് കൊള്ളാനും ഇടയായി. കാരണം എന്ന് പറഞ്ഞാൽ നടക്കാൻ സമ്മതിക്കില്ല. കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വന്ന് കയറി, അയ്യോ ഭക്ഷണം കൊണ്ടുപോയാൽ പിന്നെ സ്വസ്ഥത തരത്തില്ല എല്ലാ എണ്ണം കൂടെ. രാവിലെ ഇറങ്ങി ഓടുകയാണ് എങ്ങോട്ടൊന്നുമില്ലാതെ വിശപ്പ് വെച്ച്. ഞാനീ അല്പം കൂടെ കഴിഞ്ഞിട്ടേ താഴോട്ട് പോവുള്ളൂ. അപ്പം ദേ വന്നിരിക്കുകയാണ് ഗുണ്ടുമണികൾ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് താഴോട്ട് പോയിട്ട് ഭക്ഷണവും വെച്ച് കൊടുത്ത് വെള്ളം കുടിക്കാൻ പോകണമെന്ന് തോന്നുന്നു. ഭക്ഷണവും വെച്ച് കൊടുത്ത് പിന്നെ കാലിൽ മരുന്നെല്ലാം വെച്ച് കൊടുത്തിട്ട് ഇങ്ങ് പോരും. എന്ത് ഭംഗിയാ നോക്ക് അവനെ കാണാൻ. അവനല്ല, അവളാണേ.